സർ, ചാൻസലർ പദവി മാറ്റുന്നതിനെ സംബന്ധിച്ചൊരു ബില്ല് kerala സർക്കാർ രാഷ്ട്രപതിക്ക് അയച്ചിരുന്നു. ആ ബില്ലിപ്പോൾ രാഷ്ട്രപതി തള്ളിയിരിക്കുകയാണ്. ഇനി ഇക്കാര്യത്തിൽ kerala സർക്കാർ എന്ത് ചെയ്യും?
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, kerala ത്തിന് ഇതിൻ്റെ ഒരു ജനസിസ് നോക്കുമ്പോൾ അത്ര ഒരു പക്വതയുള്ള ജനസിസ് അല്ല. ഈ ചാൻസലർ പദവിയുടെ പിറകിലോട്ട് നോക്കുമ്പോൾ എന്തുകൊണ്ട് മാറ്റണം?
ആ
നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ട് ഗവർണറുമായിട്ടുള്ള ഫൈറ്റിൽ നിന്നാണ് ഇത് തുടക്കം.
ഉവ്വ്,
ആ ഫൈറ്റ് തുടങ്ങുന്നതിനൊരു ചെറിയ പിന്നാമ്പുറമുണ്ട്. കണ്ണൂർ സർവകലാശാലയിലെ ഡോക്ടർ ഗോപിനാഥിന് അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷവും വീണ്ടും അഞ്ച് വർഷത്തേക്ക് നീട്ടിക്കൊടുക്കാൻ ശ്രമിക്കുന്നു.
നീട്ടിക്കൊടുക്കും.
അങ്ങനെ നീട്ടിക്കൊടുക്കാൻ ശ്രമിച്ചതിൻ്റെ പിന്നിലുമുണ്ട്. ഇത് റൂട്ട് കാസ് അറിയാതെയാണ് ആളുകൾ ഫെഡറൽ സിസ്റ്റത്തിൽ വർത്തമാനം പറയുന്നത്. എന്തായിരുന്നു അതിൻ്റെ റൂട്ട് കാസ്? നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായുള്ള കെ കെ രാഗേഷ് എന്ന് പറഞ്ഞ പഴയ എം പിയുടെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കണം. അത് സ്ട്രെയിറ്റായി കിട്ടാൻ പറ്റില്ല, കാരണം നല്ല ഫൈറ്റ് നടക്കും. ഇപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ പി എച്ച് ഡി ഒക്കെ ഉള്ള ഒരുപാട് പേരുള്ള വലിയ ഫൈറ്റിൻ്റെ കാലമാണ്.
അതെ അതെ, ഈ പിൻവാതിൽ നിയമനം അത്ര എളുപ്പമല്ല.
അപ്പോൾ അതുകൊണ്ട് എളുപ്പമല്ല, പഴയതുപോലെ നോർമലായി ഇൻ്റർവ്യൂ നടത്തിയാൽ അത്ര എളുപ്പമല്ല. ഇപ്പോൾ സുനിൽ പി ഇളയിടത്തിനെയൊക്കെ എളുപ്പമായിരുന്നു, അത് തുണ്ട് കൊടുത്ത് വിട്ടതുകൊണ്ട്, പാർട്ടി കത്ത് കൊടുത്തുകൊണ്ട് ദേശാഭിമാനിയിലുണ്ട് അദ്ദേഹത്തിന് അവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റി സുനിൽ പി ഇളയിടം.
അതെ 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 അതെ
പിന്നെ അത് ഇപ്പോൾ പറയണ ന്യായങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം സത്യം രാമനേക്കാൾ വലിയ സത്യവാനായിട്ടാണ് ഈ പുണ്യവാളനാണ്.
അതെ അതെ വലിയ പുണ്യാളനാണ് അദ്ദേഹം.
അത് പോട്ടെ, അത് പിന്നെ ഞാൻ സാന്ദർഭികമായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു.
ആ
അപ്പോൾ ഈ പ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഇത് കൊടുക്കുന്നതായി ബന്ധപ്പെടുത്തിയിട്ടാണ് പ്രശ്നങ്ങളുടെ തുടക്കം.
ഈ പ്രശ്നങ്ങളുടെ തുടക്കം
അങ്ങനെയാണ് ഗവർണർമാർ തെറ്റുന്നത്. അല്ലാതെ kerala ത്തിലെ സർവകലാശാലയെ നന്നാക്കാൻ വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തെ സർവകലാശാലകളെ നന്നാക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് കൂടുതൽ അധികാരം കിട്ടണമെന്ന് പറഞ്ഞാൽ നമുക്കത് ലോജിക്കുണ്ട്, ആ ഒരു ലോജിക്കുണ്ട്.
നമുക്ക് മനസ്സിലാക്കാം. അതെ അതെ
ഇതൊന്നുമല്ല. സിൻഡിക്കേറ്റ്, സെനറ്റ്, രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്.
അതെ,
എന്താണ് സിൻഡിക്കേറ്റിൻ്റെ പ്രത്യേകത? രാഷ്ട്രീയ പ്രതിനിധികൾക്ക് എന്ത് കാര്യം അവിടെ ഉള്ളത്?
ഉവ്വ്.
സെനറ്റിൽ എന്ത് കാര്യമാണ് ഉള്ളത്?
അവിടെയൊക്കെ വരേണ്ടത്
ആൽബർട്ട് ഐൻസ്റ്റീനെ ഇവിടെ എന്താണ് വൈസ് ചാൻസലറായിട്ട് വരാനായിട്ട് കത്തെഴുതിയെന്നാണ് പറയുന്നത്.
വൈസ് ചാൻസലറായിട്ട് ക്ഷണിച്ച്. അതെ
എന്താണ് ഇ എം എസിനെ കാണാനായിട്ട് ഇ എം എസിൻ്റെ പാർട്ടിക്കാരല്ലേ ഇപ്പം അങ്ങോട്ട് എഴുതിയത്, ഈ ബില്ല് അയച്ചത്?
അതെ,
ഇ എം എസ് പണ്ട് ഇതായിരുന്നപ്പോൾ, മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ വൈസ് ചാൻസലർ കാണാൻ കത്ത് കൊടുത്തപ്പോൾ പറഞ്ഞ നോ നോ, നിങ്ങൾ അക്കാഡമീഷ്യനാണ്, നിങ്ങൾ എൻ്റെ ഓഫീസിൽ വന്നാൽ ഒരുപാട് പേര് വരുമ്പോഴും അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു കോൺസെൻട്രേഷൻ കിട്ടത്തില്ല, അത് ശരിയല്ല, ഞാൻ അങ്ങോട്ട് വരും എന്ന് പറഞ്ഞ കാലം മാറി.
ഇന്ന് അതെ
രാഷ്ട്രീയക്കാരുടെ പെട്ടിപിടിപ്പും വീട്ടിലെ തൂപ്പും പരിപാടിയും ജാതി മതം വർഗം ഗോത്രം ഗോത്രം പൈസ ഒക്കെ കൊടുത്ത് വി സിമാരാവുന്ന കാലമാണ് നിൽക്കുന്നത്.
ഉവ്വ്,
അപ്പോൾ ഇപ്പം ഈ ബില്ലിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെ എന്താണ്?
ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് വാസ്തവം.
കറക്റ്റല്ല, നൂറ് ശതമാനം ചോദ്യം ചെയ്യപ്പെടാം. അത് തള്ളിയ തള്ളും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ.
ആ
ഒന്ന്. രണ്ടാമത്, അത് ഞാൻ അതിൻ്റെ നൈതികത പറയുന്നു, ധാർമ്മികത വശം. ഓരോ വിഷയത്തിൽ പല വശങ്ങളുണ്ടല്ലോ.
ആ
നിയമവശം നോക്കിക്കഴിഞ്ഞാൽ യു ജി സി ആണ് എന്ത് കൊടുക്കുന്നത്?
ഗ്രാൻഡ് കൊടുക്കുന്നു,
ഗ്രാൻഡൊക്കെ കൊടുക്കുന്നത്, ഉന്നത വിദ്യാഭ്യാസത്തിന് ഗ്രാൻഡ്. അപ്പോൾ സ്വാഭാവികമായിട്ട് യു ജി സിയുടെ ഒരു നോമിനിക്ക് എന്ത് കിട്ടേണ്ടി വരും? ഒരു അപ്പർ ഹാൻഡ് കൊടുക്കേണ്ടി വരും, സ്വാഭാവികമായിട്ട് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
അതുകൊണ്ടാണ് ഗവർണർ എന്നുള്ള നിലയിൽ. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കുക, ഗവർണർ ഒരു ഒരു ഗവർണർ ഗവൺമെൻറ്റുമായിട്ട് ഫൈറ്റ് ഇല്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ, സ്മൂത്ത് കണ്ടീഷൻ ആണെങ്കിൽ നല്ലതല്ലേ?
അതെ
ചാൻസലർ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, വൈസ് ചെയർമാൻ, അല്ലെ വൈസ് പിന്നെ അടുത്ത ഇത് pro vice chancellor, pro vice chancellor യൂണിവേഴ്സിറ്റിക്ക്, അത് നല്ലൊരു സിസ്റ്റമല്ലേ?
pro vice chancellor. അത് പക്ഷെ സാർ ഇവിടെ എല്ലാം ഇപ്പോൾ ഈ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ വരേണ്ട സ്ഥലത്തെല്ലാം രാഷ്ട്രീയക്കാർ കയറി ഇരിക്കുകയാണ്.
രാഷ്ട്രീയക്കാരല്ല ഒരു കാലഘട്ടത്തിൽ kerala ത്തിൽ ചെയ്തുകൊണ്ടിരുന്നതെന്ന് രസകരമാണ്.
ആ,
പിന്നെ kerala ത്തിൽ kerala യൂണിവേഴ്സിറ്റി മുസ്ലിം, അല്ല സോറി ഹിന്ദു, കാലിക്കറ്റ് സർവകലാശാല മുസ്ലിം, ഇനി തന്നെ ക്രിസ്ത്യൻ, ഇനിയുണ്ട്.
മുസ്ലിം, എം ജി യൂണിവേഴ്സിറ്റി ക്രിസ്ത്യൻ
ഈ ക്രിസ്ത്യൻ പിന്നെ ഇതിൽ തന്നെ എന്തെടുക്കുമായിരുന്നു? നായർക്ക് കൊടുത്താൽ അടുത്ത പ്രാവശ്യം ഈഴവന് കൊടുക്കും.
കൊടുക്കും.
വളരെ വളരെ പരിതാപകരമാണ് kerala ത്തിൻ്റെ അവസ്ഥ.
അത് വളരെ അതെ, ഈ ജാതിയും മതവും കുത്തി നിറച്ച്.
നമ്മളീ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ചന്ദ്രശേഖരൻ, രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ പറയുകയായിരുന്നു, അദ്ദേഹം കർണാടകത്തിൽ നിന്നും ഒക്കെ മൂന്ന് പ്രാവശ്യം അവിടെ എം പി ഒക്കെ ആയി പോയിട്ടുള്ള ആൾ, എങ്ങനെ രാജ്യസഭയിലൊക്കെ പോയ ആളാണെങ്കിലും നായരാണെന്ന് തിരിച്ചറിഞ്ഞത് തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോഴാണെന്ന് മനസ്സിലായില്ലേ?
അതെ അതെ,
ഒരു മനുഷ്യൻ kerala ത്തിൽ ഈ ഇങ്ങനെ വളരെ കുഞ്ഞു കാര്യത്തിൽ പോലും എന്ത് നോക്കുന്നവരാണ്?
ഉവ്വ്, ജാതി നോക്കുന്നു, മതം നോക്കുന്നു.
ജാതി നോക്കി മതം നോക്കുന്നു. ഒരു കാരണവശാലും കാലിക്കറ്റ് സർവകലാശാലയിൽ മുസ്ലിം അല്ലാതെ ഒരാളാവില്ല.
അതെ അതെ
ഒരു വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊന്നും ആവത്തില്ലെന്നേ. അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല ഇവിടെ. അപ്പോൾ ആ സമയത്താണ് ഈ ബില്ല് തള്ളിപ്പോയത്. വളരെ നന്നായി. ഇത്തരം ബില്ലുകളൊന്നും പാസ്സാക്കേണ്ട കാര്യമില്ല. ഇത് രാഷ്ട്രീയ വിമുക്തമാക്കണമെന്നേ, ക്യാമ്പസുകൾ രാഷ്ട്രീയ വിമുക്തമാക്കണം. ഈ രാഷ്ട്രീയ വിമുക്തമാക്കണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വിമുക്തമാക്കണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ നിരോധിക്കണമെന്നല്ല.
അതെ അതെ അതെ, അക്കാദമിക് രംഗം പൂർണ്ണമായിട്ടും രാഷ്ട്രീയ വിമുക്തമാണ്.
കോളേജിൽ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യമുണ്ട്, അത് ജനാധിപത്യപരമായി അവർ മത്സരിച്ച് വരികയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതിപ്പോൾ എന്താ സംഭവിക്കുക? ഇത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വളരെ മുഴുവൻ
ഇത് സാർ പിൻവാതിൽ നിയമനത്തിന് വേണ്ടിയും ഇവരുടെ തോന്നിവാസങ്ങൾ നടത്താൻ വേണ്ടിയും കുറേ കുറേ ഇവരുടെ കുറേ അസ്മാദികൾക്ക് അവിടെ അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടിയും ഇവരുടെ കുറേ അധ്യാപകരെ നിയമിക്കാൻ വേണ്ടിയും ഇവരുടെ കുറേ ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയും ഒക്കെ ആയി മാറിയിരിക്കുന്നു.
മുഴുവൻ
ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്.
എല്ലാവർക്കും പങ്കുണ്ട്, എല്ലാവർക്കും പങ്കുണ്ട്, എല്ലാവർക്കും പങ്കുണ്ട്. കാരണം ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ അപ്പോയിൻമെൻറ്റ് നടത്തുന്ന ആരാണ്? അത് പി എസ് സി പോലെ പി എസ് സിക്ക് വിടേണ്ട സമയമായില്ലേ?
പി എസ് സിക്ക് വിടേണ്ട സമയമൊക്കെ കഴിഞ്ഞു.
പി എസ് സിക്ക് വിടേണ്ട സമയം കഴിഞ്ഞില്ലേ യൂണിവേഴ്സിറ്റി അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത്?
അതെ അതെ
പക്ഷേ ഇല്ലല്ലോ, യൂണിവേഴ്സിറ്റി നേരിട്ടല്ലേ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. പ്രൊമോഷൻ എല്ലാ യൂണിവേഴ്സിറ്റിയിലും ചെയ്യുന്നത്, യൂണിവേഴ്സിറ്റി ചെയ്യുന്നതാണ് സെനറ്റ്, സിൻഡിക്കേറ്റ്, ഇതൊക്കെയാണല്ലോ കമ്മിറ്റികൾ.
അതെ അതെ, ഈ സെനറ്റിലും അതെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഒക്കെ രാഷ്ട്രീയ അതിപ്രസരണമാണ്.
അതാരാണ്? മുഴുവൻ രാഷ്ട്രീയക്കാരെ കുത്തി നിറച്ചിരിക്കുകയാണ്. അതിപ്രസരമാണുള്ളത്. മുഴുവൻ രാഷ്ട്രീയക്കാരാണ് കുത്തി നിറച്ചിരിക്കുന്നത്. വേറെ തമാശ എന്തറിയോ?
ആ
വിദ്യാർത്ഥി പ്രതിനിധി വരും, അതും രാഷ്ട്രീയക്കാരൻ.
ആ അതും രാഷ്ട്രീയക്കാരൻ.
നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ആ
തൊഴിലാളി പ്രതിനിധി വരും, അതും ഒരു രാഷ്ട്രീയക്കാരൻ.
രാഷ്ട്രീയക്കാരൻ.
ഏ ഒരു അക്കാഡമിക് പ്രതിനിധി വരും, അതും ഒരു രാഷ്ട്രീയക്കാരൻ. ഏക്കെ
അതായത് സാറേ, ഈ മെഡിക്കൽ രംഗത്തെ സംബന്ധിച്ച് ഇപ്പോൾ മെഡിക്കൽ സർവകലാശാല, അവിടെ മെഡിക്കൽ സംബന്ധമായ അല്ലെങ്കിൽ അതിൻ്റെ അക്കാഡമിക് സ്വഭാവമുള്ള ആൾക്കാർ വരുന്നതിന് പകരം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യാതൊരു ഇതിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത ഒരാളാണ് അവിടെ കയറിയിരിക്കുന്നത്.
അതെ, അതിന് തമാശ എന്തറിയാമോ? ഞാൻ ആളിൻ്റെ പേര് പറയുന്നില്ല, എൻ്റെ അടുത്ത സുഹൃത്താണ്.
ആ,
അപ്പം നല്ല കുറച്ച് പ്രായമായി, എൻ്റെ സീനിയർ സുഹൃത്താണ്. ലൈബ്രറിയിൽ അയാൾ മഴയത്ത് പോലും കയറി നിന്നിട്ടില്ല. ഒരു മഴയത്ത് പോലും അദ്ദേഹം കയറി നിന്നിട്ടില്ല.
മഴ നനയാതിരിക്കാൻ വേണ്ടി പുള്ളി ലൈബ്രറി കയറി.
പക്ഷേ ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഞാൻ പണ്ട് സംഘടനാ രംഗത്തൊക്കെ സജീവമായി നിൽക്കുമ്പോൾ എൻ്റെ സീനിയറായിട്ടുള്ള ഒരാളാണ്.
ആ ആ
ഞാനന്ന് ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്.
ആ
അപ്പോൾ എന്നെപ്പോലുള്ള ആളുകളെയാണ് വയ്ക്കേണ്ടത്. അപ്പോൾ ഒരു ദിവസം പോലും അയാൾ ലൈബ്രറി കയറി മഴയത്ത് പോലും നിന്നിട്ടില്ല ഒരു ലൈബ്രറിയിലും.
ഓ,
അയാളാണ് ലൈബ്രറി കൗൺസിലിൻ്റെ ചെയർമാൻ.
ജില്ലാ ജില്ലാ ചെയർമാൻ.
ഇല്ല, എറണാകുളത്തെ കർഷക സംഘത്തിൻ്റെ നേതാവ് കോളേജ് പ്രൊഫസർ.
ആ മണ്ണിൽ ചേറിലിറങ്ങി ഒരു ഒരു
പോട്ടെന്ന് എന്തെങ്കിലും വീട്ടിലൊരു പിന്നെ മുല്ലത്തൈ പോലും വെച്ചിട്ടില്ല. കർഷക സംഘത്തിൻ്റെ ജില്ലാ നേതാവ്, കോളേജ് പ്രൊഫസറാണ്. ഇത് പങ്കുവെച്ച് പങ്കു ഇതാണ് ഭാരതത്തിലും കേരളത്തിലും, പ്രത്യേകിച്ച് കേരളത്തിൽ ഇതൊന്നും വളരാത്തതും ഒരുതരം വല്ലാത്ത രൂപത്തിലേക്കായി യാതൊരു പ്രയോജനം.
ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇതിൻ്റെ കിട്ടുന്നില്ല.
കർഷക നേതാവാരാണ്? ഒരു പൊളിറ്റിക്കൽ ലീഡർ. ലൈബ്രറിയുടെ നേതാവാരാണ്? ഒരു പൊളിറ്റിക്കൽ ലീഡർ.
ഒരു പൊളിറ്റിക്കൽ
ഇതുമായിട്ടൊന്നും ഒരു പാഷനുള്ള ആളുകളല്ല. അപ്പോൾ ഇത് പിടിച്ചെടുക്കുക എന്നാണ്. യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുക?
പിടിച്ചെടുക്കുക,
പിടിച്ചെടുക്കുക. അവിടെ നാല് അപ്പോയിൻമെൻറ്റ് വരണമെങ്കിൽ അതിൽ നമ്മളെ ആളുകളെ വയ്ക്കും.
ഞങ്ങളെ വഴി
മിനിമം കാര്യങ്ങളേ ഉള്ളൂ, മിനിമം അജണ്ടേ ഉള്ളൂ. ഭരണം പിടിച്ചെടുക്കുക, നാലാളവിടെ പോസ്റ്റ് ചെയ്യുക. അല്ലാതെ അതിൻ്റെ അക്കാഡമിക് രംഗം വർദ്ധിപ്പിക്കുന്നതിനും അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ രംഗം.
വർദ്ധിപ്പിക്കണമെന്നോ അതിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കണമെന്നോ
ഇവിടെ മലയാള സർവകലാശാല തുടങ്ങി. എന്തിനാ മലയാള സർവകലാശാല തുടങ്ങിയത്? ഭാഷയെ പുരോഗമിക്കാൻ. ഭാഷ എവിടെ പുരോഗമിച്ചു? സംസ്കൃത സർവകലാശാല തുടങ്ങി. എന്തിനാ സംസ്കൃത സർവകലാശാല തുടങ്ങി? സംസ്കൃത സർവകലാശാല എന്തിനാ തുടങ്ങി?
അതുകൊണ്ട് അതുകൊണ്ട് ഒരു പ്രയോജനവും
ഇല്ലാന്ന് മാത്രമല്ല, വേറൊരു പ്രയോജനമുണ്ട്. അവിടെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും മഹാപുരുഷ അജയ്, ഡോക്ടർ അജയ് ശേഖർ, സുനിൽ പിള്ളയുടെ, ഇവരുടെയൊക്കെ ജോലി എന്താണ്? വേദത്തിനെയും സംസ്കൃതത്തിനെയും ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെതിരെ പ്രസംഗിച്ചുകൊണ്ട് നടന്നിട്ട് നടക്കാന്നുള്ള ഇവരുടെ ജോലി.
ആ എല്ലാം മോശമായിട്ട്.
കോളേജിൽ ശമ്പളം വാങ്ങിച്ചിട്ട് സംസ്കൃതം ആര് പ്രചരിപ്പിക്കുന്നു? സാധാരണ ജനങ്ങൾക്ക് സംസ്കൃതം കൂടി പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് സംസ്കൃതത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും അത് ഏത് അറിവായാലും അത് സമൂഹത്തിനോട് കൊടുക്കാനാണ് സംസ്കൃത സർവകലാശാല തുടങ്ങിയത്.
അതെ,
എവിടെ മലയാള സർവകലാശാല തുടങ്ങിയത്? എന്തിനാ എന്തിനാ തുടങ്ങിയേ?
മലയാള ഭാഷയെ പരിപോഷിപ്പിക്കാനും വളർത്താനും.
മലയാള ഭാഷ എന്ത് പരിപോഷിപ്പിച്ച് പത്ത് വാക്കെങ്കിലും അവർ കണ്ടുപിടിച്ചോ? മലയാളത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ പത്ത് വാക്കെങ്കിലും കണ്ടുപിടിച്ചോ?
ശരിയാണ് സാർ. ഇപ്പോൾ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞ കമ്പ്യൂട്ടർ എന്ന വാക്കിന് മലയാളത്തിൽ എന്ത് പറയുമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല.
അറിയത്തില്ല. അപ്പോൾ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ പോലും ചോദിക്കും, മതി. പക്ഷേ മലയാള സർവകലാശാലയുടെ ആവശ്യമില്ല.
പക്ഷെ പക്ഷെ അതിനൊരു malayalam വാക്ക് വേണമല്ലോ.
അല്ല, അല്ലെങ്കിൽ മലയാള സർവകലാശാലയുടെ ആവശ്യമില്ല.
അതെ
അങ്ങനെ വേണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
അതെ,
അപ്പം നമ്മൾ ഓരോന്നും എന്തിനാ തുടങ്ങുന്നത്? പരിസ്ഥിതി വകുപ്പ് തുടങ്ങി. എന്തിനാ പരിസ്ഥിതി വകുപ്പ് തുടങ്ങിയത്?
പരിസ്ഥിതി സംരക്ഷണം
പരിസ്ഥിതി സംരക്ഷിക്കാൻ. ഇവിടെ എന്ത് പരിസ്ഥിതി പരിസ്ഥിതി വകുപ്പ് വന്നതിന് ശേഷമാണ് ഇത്രയും പരിസ്ഥിതി സംരക്ഷണം ഇവിടെ കുറഞ്ഞതെന്ന് പറയാം.
കുറഞ്ഞത്
കാലാവസ്ഥ വ്യതിയാന വകുപ്പ് എന്തിന്? ഇതിൻ്റെ കുഴപ്പം എന്തറിയാം? ഇതെല്ലാം എന്തിനെന്ന് ഞാൻ ചോദിക്കുന്നത്, അതെല്ലാം തകർന്നു പോണത് അവിടെയെല്ലാം കുത്തി നിറയ്ക്കുക ആളുകളെ, രാഷ്ട്രീയക്കാരെയും യാതൊരു കഴിവില്ലാത്തവരെ കുത്തി നിറയ്ക്കുക, അതിൻ്റെ ഭരണസമിതി കഴിഞ്ഞ് പിടിക്കുക.
ഇതുകൊണ്ടാണ്. രാഷ്ട്രീയക്കാരെ
ഇനി കഴിവുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുക, ചില സ്ഥാപനങ്ങളിൽ മെറിറ്റ് വഴി വന്നെന്ന് വിചാരിക്കുക.
പിടിക്കുക. ആ
അപ്പോൾ പാർട്ടിക്ക് ആളില്ലാതെ ചില സമയത്തൊക്കെ ചില മെറിറ്റ് വഴിയൊക്കെ ചിലയിടത്തൊക്കെ ആൾ വന്നിട്ടുണ്ട്, എനിക്ക് പലരും അറിയാം.
ആ ആ ആ
അവിടെ ആരും പിന്നെ കുഴപ്പക്കാരാരാണെന്നറിയാമോ? ഇതിൻ്റെ കമ്മിറ്റി, ഗവേണിംഗ് കമ്മിറ്റി, താഴെയല്ല അതിൻ്റെ മുകളിലിരിക്കുന്ന ഗവേണിംഗ് കമ്മിറ്റി, അതിനെല്ലാം കമ്മിറ്റി കാണും.
ഇതിന് അതിന് താഴെ ആ ഗവേണിംഗ് കമ്മിറ്റി. ഉവ്വ്.
സർക്കാരിൻ്റെ നോമിനി അവർ വരുന്നൊക്കെ പറഞ്ഞ് കമ്മിറ്റി കാണും. ആ കമ്മിറ്റിക്കാരാണ് ഈ ഇതിനെവരെ ഭരിക്കുന്നത്.
ഈ ഈ ഈ പറഞ്ഞ അറിവുള്ള ആൾക്കാരെ
ആളുകൾക്ക് വിവരം കൊടുക്കേണ്ടത് അവർ അവരെ പ്രപ്പോസൽ അപ്രൂവ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു സയൻറ്റിസ്റ്റ് ഒരു പ്രപ്പോസൽ വെച്ചാൽ ആ പ്രപ്പോസൽ അപ്രൂവ് ചെയ്യേണ്ടത് ഗവേണിംഗ് ബോഡിയാണ്.
ആ ഗവേണിംഗ് ബോഡിയിൽ ഈ പറയുന്നത് പോലെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത,
ഗവേണിംഗ് ബോഡി ഇരിക്കുന്ന ആരാണ്? ഉൾട്ട ഇല്ലാത്ത ഉൾട്ടാക്കാരനായ വക്കീലന്മാർ, വക്കീലന്മാരൊക്കെ ഇരിക്കുന്നത്, പൊളിറ്റീഷ്യൽ ലീഡർമാരാണ് അവിടെ കയറി ഇരിക്കുന്നത്.
അതെ,
വല്ല കാര്യമുള്ളൂ?
ഒരു കാര്യവുമില്ല.
ഇപ്പോൾ ജലനിധി പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവിടെ കമ്മിറ്റി എടുക്കും. ഇപ്പോൾ വാട്ടർ അതോറിറ്റി, വാട്ടർ അതോറിറ്റിയിൽ അനൗപചാരിക അംഗമുണ്ട്. ആരാണ്? പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്.
എന്ന് പറയുന്ന പോലെ ഇത് ഒരു ക്രിയേറ്റിവിറ്റിയും ഇല്ലാത്ത ആളുകളാണ് കൊണ്ടുപോകുന്നത്. ആ നിലയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ബില്ല് തള്ളിക്കള ഇത് അങ്ങോട്ട് എടുക്കുകയേ ചെയ്യരുതായിരുന്നു.
ഈ ബില്ല് തള്ളിയത്
ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ട് എടുക്കുകയേ ചെയ്യരുത്. തള്ളിക്കളഞ്ഞത് വളരെ സന്തോഷം. ഇനി അവർ വേറെ പരിപാടികൾ ആലോചിക്കും. കാരണം ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പിടിച്ചെടുക്കുക, വിഹിതമായിട്ട് ആളെ വയ്ക്കുക, വേറെ നന്നാക്കാനല്ല,
എല്ലാം പിടിച്ചെടുത്ത് ഈ വിടക്കാക്കി തനിക്കാക്കുക.
തനിക്കാക്കുക എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.